ഞാൻ എന്റെ കയ്യിലല്ലേ, എന്റെ കയ്യിലല്ലേ.
അല്ലല്ല, അതില്ലേ, അപ്പോ നമ്മളെ യു എയിൽ ഒരു തണുത്ത കാറ്റടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ ഔട്ട്ഡോർ ഗ്രില്ല് പരിപാടി, ചിക്കൻ. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ കമ്പനി മിസ്റ്റർ സർജാസ് കാണുന്നില്ല, ലൈറ്റ് ഇട്ടാൽ മുഖം കാണും. ആദിൽ നിസാമിനെ തീരെ കാണുന്നില്ല. ഓക്കെ, പിന്നെ എൻ്റെ സ്വന്തം
സ്വന്തം
സ്വന്തക്ക, പിന്നെ എൻ്റെ മോനുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും കൂടിയിട്ട് ചിക്കൻ ചുടാൻ പോവുകയാണ്. ആദ്യം നമുക്ക് ലുലുവിൽ പോകണം. ലുലുവിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അത് വാങ്ങിയിട്ട് നേരെ വാദി ഷീസ്. അതെവിടെ സ്ഥലം? കോർഫക്കാന.
തോന്നുന്നുണ്ട്.
കോർഫക്കാൻ ആ ഏരിയ തോന്നുന്നുണ്ട്. കോർഫക്കാൻ, ഫുജൈറ ആ ഒരു ഏരിയ. അപ്പം ഞാനിവിടെ സാധനങ്ങളൊക്കെ വാങ്ങി റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്നെ ലുലുവിൽ ഇറക്കിയിട്ട് ഇവർ അഡ്നോക്കിൽ പോയി. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. And this is Al Majaz to Lulu.
ജീപ്പിൽ വരേണ്ട സ്ഥലമാണിത്.
പറഞ്ഞതാണ് ഈ അതിൻ്റെ അടുത്ത്.
അത് ഞാൻ പറഞ്ഞു.
പക്ഷെ ജീപ്പിൽ ഈ കണ്ട സാധനങ്ങളൊക്കെ എടുത്ത് കയറ്റണം, അതിന് ഡിക്കില്ലല്ലോ.
രണ്ടു വണ്ടിട്ട് നമുക്ക് സൂപ്പർ.
വലിയൊരു മരത്തിന്മേൽ വലിയൊരു മരത്തിന്റെ ചെറിയൊരു ശാഖയിൽ വലുപ്പത്തിൽ കൂടും വെച്ചിരിക്കുമ്പോ കേട്ടിട്ടേ.
അയ്യോ, സീറ്റ് കുറച്ച് ഫ്രണ്ടിൽ കൂടെ, കുറച്ച് കുറച്ച് ഫ്രണ്ടിൽ കൂടെ. ഓ, എന്താ അത്? ഏത് മൂഡ് ബ്രോ?
അരുവിയുണ്ട് കേട്ടോ.
അതോ എനിക്ക് വേറെ
ഒന്നും പേടിക്കാനില്ല. കോഴിയുടെ കുറിച്ച് ഇതെടുത്താ.
വലിയ കോഴിയല്ലേ?
അതാ വലിയൊരു കോഴി, ചാത്തൻ കോഴി, ചാത്തൻ ചാത്തൻ കോഴി.
ഓ ഓ
നമ്മൾ വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇറക്കുകയാണ്. ഓക്കേ,
അനക്ക് ചെരുപ്പിടാ അറിയുകയാണ്.
അപ്പം ആക്ച്വലി വാദ്യം അന്വേഷിച്ചിട്ടാണ് വന്നത്. പക്ഷേ വെള്ളമൊന്നുമില്ല ഇവിടെ. കുറേ നല്ല മലമുകളിൽ രണ്ട് സൈഡിലും മലകളാണ്. അവിടെ എവിടെയോ അറ്റത്തൊരു ലൈറ്റൊക്കെ കാണുന്നുണ്ട്. അവിടെ എന്തോ പരിപാടിയാണ്. നമ്മളെന്തായാലും ഇവിടെ സെറ്റ് ചെയ്യാൻ പോവാണ്. സാധനങ്ങളൊക്കെ ഇറക്കും. മിക്കോ നിന്നെ കാര്യമാണ് ഏ ഡാ മിക്കോ, what happen? Why are you crying? ഏ എന്താണത്?
കമ്പികൾ മാത്രമല്ലോ.
ഏയ് അത് ടേബിളാണ്.
അത് ശരി, ഇതെങ്ങനെ ഇപ്പൊ സെറ്റ് ചെയ്യാ?
എന്തപ്പോ കാട്ടി നശിപ്പിച്ചുണ്ടാക്കി. ആ അതിങ്ങനെ നിരത്തി വെക്കയിമ്മ. ഇതെങ്ങനെ ഇങ്ങനെ പൊട്ടിയത്?
അതതിൽ വെച്ച് കഴിഞ്ഞാൽ പോരും.
പോരലൊന്നുമില്ലല്ലോ. ഇവര് ഇവരെടുത്ത് നശിപ്പിച്ചിക്കാണ് ഹേമാരി.
ഞാൻ ഞാനല്ല കേട്ടോ, I don't
നമ്മ ഒന്നും ചെയ്തില്ല, നമ്മ എടുത്ത് സെറ്റ് ചെയ്യണം.
അർജുനൊന്നും അറിയില്ല.
ആദ്യം എൻ്റെ എന്തൊക്കെ ചെയ്തു.
വ്ളോഗർ വ്ളോഗ് എടുത്തോണ്ടിരിക്കുകയാണ് guys. Hi hello hi hello hi hello welcome back to my channel.
നമസ്കാരം.
പറയ്.
ഹലോ ഗൈസ്, ഇതാണ് നമ്മളെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഗ്രില്ല്.
ആ
പിന്നെ ഇതൊക്കെയാണ് നമ്മൾ സാധനം. പിന്നെ ഇതാണ് ഫയർ ഫയർ ഉണ്ടാക്കാനുള്ളത്. ഇത് ഇത്
അത് ചിക്കൻ, നമ്മൾ മാരിനേറ്റ് ചെയ്ത് കൊടുക്കുന്ന ചിക്കൻ.
ഇത് ചിക്കൻ, ഇത് വെജ്
ഏ സാധനം മൈക്ക് നീ ഇവിടെ വെച്ചാൽ മതി, നീ പറയണതിൽ കേൾക്കും.
മൈക്ക്
പറഞ്ഞു പറഞ്ഞു.
എനിക്ക് വെക്കണോ?
എന്ത്
ലൈറ്റ് ഉണ്ടായിരുന്നില്ല അത്ര.
എനിക്കവിടെ.
കസേരൊക്കെ മേടിച്ചിട്ട് വരിക ഇനി അടുത്ത ക്യാമ്പിങ്ങിന് വരുമ്പോ. This is for Mister Rabshad. അതെൻ്റെ, ഇത് ഞങ്ങളുടെ മോൻ്റെ.
ഇത് എനിക്കും റബുക്കാക്കുള്ളുണ്ട്. നിങ്ങളെവിടെ ഇരിക്കുന്നത്?
ആ തലയിൽ ഒടിക്കരുത് കേട്ടാ.
എന്താ
ഏ ചെയർ പൊട്ടിക്കരുത്, ചെയർ പൊട്ടിക്കരുത്.
സാധനമാണെന്നുണ്ടെങ്കിൽ ഓടിക്കും.
ആ സർജു ഇരിക്കുമ്പോ ഒന്ന് നോക്കിക്കോട്ടാ.
യെസ്, ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട് സാധനങ്ങൾ. എന്താ എന്താണ് മൂക്കുമേ
ഞാൻ എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യില്.
എന്നിട്ടല്ലേ ഈശ
കത്തുണ്ട്.
കത്തുണ്ടാ?
ആ പ്രൊഫഷണൽ വീശൽ.
ആ നമ്മളെ ചെയറ് നാശായിണ്ട് ഒരെണ്ണം.
പുതിയ ചെയർ വാങ്ങണം അല്ലേ?
ഉം.
അതിന്റെ അടുത്ത് നീങ്ങി നോട്ടാ.
അല്ലോ എന്റെ ശിവനെ.
അവിടെ എന്റെ ചെറുതാണ്.
ദാ മിക്കുണ്ട് ചെയറുതാ.
നീ കൊടുത്തോണ്ട്.
അപ്പൊ ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് ചെയ്യണ്ടേ?
നല്ല പെട്ടെന്ന്.
ആ എടുത്തോ. നമ്മൾ നമ്മളെ നമ്മളിപ്പോ എവിടെ കയറിയിരിക്കണത് മിക്കോ?
ബാബാ
നമ്മളിപ്പോ എവിടെ ക്ലൈംബ് ചെയ്തിട്ട് ഇങ്ങനെ കയറിയിരിക്കണത്? വലിയ റോക്ക്, ആ മൗണ്ടെയിൻ്റെ മേലെ നമ്മളിരിക്കണത് അല്ലേ?
കല്ലുമേ വലിയ കല്ല്, മൗണ്ടെയിൻ അല്ല
ആ ഇത് മൗണ്ടെയിൻസ് ആണ് ഇതൊക്കെ, മനസ്സിലായ?
ഇതാ.
ആ നീ ഇവിടെ ഇരിക്കി.
ഞാൻ ക്ലൈംബ് ചെയ്യുന്നത് ഫോട്ടോ എടുക്ക്,
ആ ക്ലൈംബ് ചെയ്യണതാ,
ക്ലൈംബ് ചെയ്യുന്നത് ഫോട്ടോ എടുക്ക്.
അത്ര പോയാ മതി. ഇനി മച്ചിക്ക് പിടിക്കാൻ പറ്റില്ല ട്ടാ. അങ്ങോട്ട് ഇറങ്ങ്, മച്ചിക്ക് പിടിക്കാൻ പറ്റില്ല, അങ്ങോട്ട് ഇറങ്ങ്.
Hi bro, hi bro,
Come on.
നമുക്ക് രണ്ടാളും കൂടി നിന്നിട്ട് ഫോട്ടോ എടുത്താലോ?
ഇവിടെ ഇവിടെ അതമ്മച്ചിരിക്കണം.
വേണ്ട.
അല്ല, അങ്ങോട്ട് പോകുമ്പോഴേ അതിന്റെ അപ്പുറത്ത്
ഏ വെള്ളം കുപ്പിയൊക്കെ എന്തേ?
വെള്ളം കുപ്പി ഇടിക്കല്.
വലിയ പുഴയാണ്. കാരണം ഇവിടെ ഇരിക്കാം, അത് ഇവിടെ ഇരിക്കാം, മിക്ക് ഇവിടെ ഇരിക്കാം.
നീ പോയില്ലോ. വേണ്ട വേണ്ട വേണ്ട.
മിക്കു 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 ഇനി കയറണ്ട മിക്കു, അത്ര മതി.
ആ നിക്ക്.
ഇനി കയറിയാലേ ഞങ്ങൾക്ക് ആർക്കും പിടിക്കാൻ വരാൻ പറ്റില്ല കേട്ടാ.
ആ അവിടെ ഇരുന്നു. അടുത്തോ ഫോട്ടോ എടുത്തോ.
ഒരു മിനിറ്റ്.
പിന്നെ കാട്ടി മേലെയാണ് മിക്ക് ഇരിക്കുന്നത്.
ഒമ്പോ
വേഗം ഇറങ്ങി എടുക്ക്. ആ ഇങ്ങനെ പിടിക്ക്.
എടുത്തിട്ടുണ്ട്. സോനാ കിത്തനാ സോനാ ഹേ
പിടിക്കണ്ട.
ഇല്ല, പിടിക്കണില്ല.
ജൈസാ തേരാ മൻ സുൻ സര സുൻ സാ കഹത്തെ ഹൈ. ഏതാണ് ഈ കാട്ടുവാസി? ഏയ് അൻപേ കൊല്ലാതെ.
എനിക്ക് വെക്കണോ?
Video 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 video.
എനിക്ക് വെക്കണം.
നിന്റെ കൈ ഇതാടാ എടുക്കാം.
I നല്ല പച്ചൈ
അല്ല,
നോക്കി നോക്കി.
മസാല,
അതല്ല, അത് നോക്കാതെ അതിന്റെ കൈ നോക്കി.
പൊളിച്ചു.
കയ്യില്ല കയ്യില്ല.
പച്ചൈ മസാല,
ഇത് ഈ വെള്ളം പോരാ കഴുകാൻ.
പ്രഭുക്കാന്റെ
വാഷിംഗ് പൗഡർ നിർമ്മ.
Washing powder Nirma.
എനിക്കും കഴിക്കണം കൈ, എനിക്കും.
ഞാനുണ്ട്
കലക്കും.
മസാല എങ്ങനെയുണ്ട്?
ഇത് വന്നാ കലക്കും.
ഏ
മാട്ടേ ഞാൻ പാടും പാട്ടുക്ക് തോഹറേ നീ. ഡാ, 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 ആ സാധനം മേടിച്ചേ.
ആ, തേക്ക് തേക്ക്.
താത്ത കുറച്ചും കൂടി റൈറ്റിക്ക് നീങ്ങ്. റൈറ്റിക്ക് റൈറ്റിക്ക് ഇന്റെ റൈറ്റിക്ക് ഇന്റെ റൈറ്റിക്ക് ഇന്റെ റൈറ്റിക്ക്. ആ ഓക്കെ.
ഇല്ലുമിനാറ്റി അണ്ണൻ തന്നെ നാടൻ. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തന്നെ നാടൻ.
അമ്മൂസ എങ്ങനെയുണ്ട്? ഹുമ്മസ് ഹുമ്മസ്
ആ ചെയ്തോ.
ഹമ്മസ്കി ഹമ്മസ്കി ഹമ്മസ്.
ഫുഡ് വേണ്ടപ്പോ
സത്യം പറയട്ടെ,
സമ്മതിച്ച്.
ഓ സത്യം പറയല്ലേ,
ഹോട്ടലിൽ കഴിച്ചൊന്നും ഇഷ്ടമില്ല.
നുണ പറയുന്നൊരു സംശയം.
എന്താ എന്താ എനിക്ക് മേടിച്ചു തരണ്ടേ മുത്തുമണി?
നമുക്ക് ചെസ്റ്റ് പീസ് കൊണ്ടിട്ടുണ്ടോ?
ഞാൻ ഫുഡ് കഴിക്കണ്.
അതായത് ഇതാണോ ഡിഷ്?
നല്ല ഇറച്ചിയുള്ള പീസ് നോക്കിയിട്ട്
ഒന്ന് കഴിക്കട്ടെ, വിശക്കുണ്ടാ.
അതാ ഇറച്ചിയുള്ള പീസ് ഇതാ.
അതൊന്നും കഴിച്ചില്ലടാ. അതേ
പ്ലേറ്റ് എടുക്കാൻ ഞങ്ങൾ മറന്നുപോയി ഗൈസ്. എന്താണ് മിക്കൂനെന്താണ്?
ഔ,
ഇല്ല ഫുഡ് കഴിക്കണ പൊന്നാ, കഴിഞ്ഞിട്ട് കയറാം നമുക്ക്.
വന്നിട്ട്
ഡാ ഒന്ന് ഇപ്പൊ കയറില്ലേ, അവന് കൈയൊക്കെ നാശാവും, കൈ നാശാവും അവൻ്റെ. അതാണ് കണ്ടാ അവൻ്റെ കൈ നോക്കിയപ്പോ കഴുകിയിട്ട് വാഷ് ചെയ്തിട്ട് വന്നാണ്, നാശാവും. ഇനി എങ്ങനെയുണ്ട് ചിക്കൻ?
രക്ഷയിലടക്കാം.
എങ്ങനെയുണ്ട്?
ഒരു പിടിയുണ്ട്.
ദറ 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 അതോ അതോ ഇതാ
പൊളയാസ്കി. ഓ താറു
കള്ള നമുക്കേ ചിക്കൻ തരാണ്ട്
ചിക്കൻ ചിക്കനാ.
ദറ
എൻ്റെ മോനക്കൊരു പ്ലേറ്റ് കൊടുക്ക്.
കൈമ കഴുകി തിന്നു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാ?
ഇല്ലല്ല കുഴപ്പമില്ല, നല്ലതാ. എന്താ മോനെ
എന്നാ ഉണ്ടാ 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 വലിയ പീസ് തരാം. ഉണ്ടാ
പൊട്ടെ, അത് എല്ല് പീസാവും.
ആ ഉണ്ടാ അതില്ല അവനക്കുള്ള പീസ് ഉണ്ട്.
പീസ് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട പീസ് കൊടുത്താൽ അവന് കൊടുത്തു.
അപ്പൊ അവൻ്റെ കനങ്ങൾ തെറ്റിദ്ധരിച്ചു. പലവട്ടം കാത്തു നിന്നു ഞാൻ.
ഇത് മുത്താണ് കളയും. രണ്ട് പീസ്.
പീസ് എത്ര ആണെങ്കിലും ഉണ്ട് എല്ലാവർക്കും.
രണ്ട് ചിക്കൻ ഉണ്ട്.
ഇതാ ഈ തേച്ച, അത് തേച്ച അന്നെ ഏൽപ്പിച്ച് എത്രല്ല
അവിടെ അവിടെ ഇപ്പൊ തന്നെ തേക്കണ്ട, മറിച്ചിട്ടിട്ട് മതി, ഫ്ലിപ്പ് ചെയ്യുമ്പോ മതി. ഞാനുണ്ട്. ഏ
ഓ
ഓഫ് ഓഫ്.
ഇത് ഹോട്ടൽ തുടങ്ങിയതാ, ഇത് ഹോട്ടൽ തുടങ്ങിയതാ.
ഹോട്ടലാണെങ്കിൽ കഴിഞ്ഞാൽ ഇക്ക് കിട്ടില്ല, പിന്നെ നമ്മക്ക് കിട്ടില്ല, നാട്ടുകാരൊന്നും തിന്നും, നമുക്കിത് മതി.
അപ്പൊ വേണ്ട വേണ്ട വേണ്ട,
എൻ്റെ മോൻക്ക് കൊടുക്കും ഒരു കഷ്ണം.
എനിക്ക് വേണ്ട.
ഓ
അതെന്താ എനിക്ക് വേണ്ടാത്ത?
വാടി കഴിയണം.
എന്താ പ്രശ്നമുണ്ട്?
തിന്നോക്ക്. വേണ്ട. ഏ
ഒന്നും പറയാനില്ല,
യമ്മിയോസ്കി.
അവൻ വെറുതെ പറഞ്ഞല്ല, നല്ല ഇഷ്ടം.
ഞാൻ ആദ്യം ഒരു പാക്കറ്റ് കുബൂസ് എടുത്താൽ മതിയെന്ന് വിചാരിച്ച്, പിന്നൊക്കെ തോന്നി
അല്ല കുബൂസ് ചിലപ്പോ പോവൂല, പക്ഷെ
തികഞ്ഞില്ലെങ്കിലോ.
ചിക്കൻ വെറുതെ തിന്നാൻ.
രക്ഷയില്ല.
രസണ്ടാ? ഇഷ്ടായാ?
പോയിസാണ്.
പൊളി സാധനം.
ബൈ.
ബൈ.
താത്ത
ഹമ്മസ്.
ഞാനിക്കോ
ഇതൊരു ഫോട്ടോ എടുക്കുമോ?
എന്താ
Photo photo.
ഈ ഇരുന്ന് തിന്നണതാ? ഓ എന്തിനാ? പാക്കപ്പ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകുകയാണ് ഗൈസ്. പോവല്ലേ? Pack up pack up pack up.
Yeah, we are going. Wake up.
Start camera action. ഷാറില്ല, start cut.
കട്ടായി കട്ടായി.
ഈ കുട്ടിക്ക് എന്താ വേണ്ടേ?
നിനക്ക്
വല്ല തിരക്കോ?
ഇന്നല്ലേ ഒരു ദാനം വെച്ചിട്ട്
ആള് ഫോൺ മേടിച്ച് അന്നത്തേക്ക് പോയി.
വാട്ട്? നല്ല പോലെ സംസാരിക്കും.
ഹലോ ഗായ്സ്, എനിക്കൊന്ന് വണ്ടിയിലിട്ടിട്ട് ഒരു ദാനം
ഇന്ന് ഇന്നത്തെ ഡേ എങ്ങനെ ഉണ്ടായിരുന്നു മിക്കുൻ്റെ?
പോരാ
How was your day? ഈ ഈ ഈ ഒരു ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
പോയി പോയി സാധനം.
പോളി സാധനം.
ആ
You like it? എന്നാ പറയും ഉമ്മച്ചിയുടെ ചാനൽ subscribe ചെയ്യാനും like ചെയ്യാനും share.
ഉമ്മച്ചിന്റെ ചാനൽ subscribe ചെയ്യൂ, ചെയ്യണോ?
ആ ആ like ആ
മിക്കാൽ ആദം
subscribe ചെയ്യണം.
subscribe ചെയ്യണം.
മിക്കായിൽ ആദം ഇൻസ്റ്റാഗ്രാം പേജ് subscribe എന്താ ഫോളോ ചെയ്യണം. ഉമ്മച്ചിയുടെ ഉം.
മിക്കാൽ ആദം subscribe ഫോളോ ചെയ്യണം.
ആ
യെസ് റബുക്ക.
അപ്പൊ കിട്ടണം കേട്ടാ.
ആ ആ അയച്ചു തരാം.
നിങ്ങൾ എനിക്ക് അയച്ചു തരണം
ഓക്കെ, അപ്പോൾ ലൈ Like, share, subscribe.
channel. Mikhail like, share, subscribe.
ആ
വീഡിയോയിൽ പോയി മറക്കല്ലേട്ടാ.
ആ bye, good night,
Bye. Good night guys. I will call you again.
bye bye, love you, bye bye.
Bye.
ആ പോവട്ടാ, ബൈ ബൈ. ആ.
You
You know it.